പി ബി മെമ്പർ മാത്രമായിട്ടുള്ള മുഖ്യമന്ത്രി ആ ആഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനം എന്താ? പോളിറ്റ് ബ്യൂറോ മെമ്പറും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള എം എം എ ബേബി മൂന്നാം നിരയിലാണ് നിൽക്കുന്നത്. മൂന്നാം നിരയിലാണ്. അത് ഒരു പാർട്ടി ഏക നേതാവിലേക്ക് ഒതുക്കപ്പെടുന്നതിൻ്റെ ദുര്യോഗമാണ്. പിണറായി വിജയനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നു, കാരണഭൂതൻ തിരുവാതിര നടത്തുന്നു, പൂവത്തൂർ ചന്ദ്രശേഖരൻ്റെ വാഴ്ത്തുപാടലുകൾ നടക്കുന്നു, അല്ലെങ്കിൽ കറുത്ത കുതിര, ഫീനിക്സ് പക്ഷി, കൊടുങ്കാറ്റിന് ശേഷം വരുന്ന കഴുകൻ, ഇങ്ങനെ വാഴ്ത്തുപാടലുകൾ. അതായത് നാട് മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരാളെ ആരാ ക്യാപ്റ്റൻ എന്ന് പറയുക? കൊള്ളക്കാരൻ എന്നാ പറയുക? അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ മുഴുവൻ തകർച്ചയിലേക്കും തകർച്ചയുടെ പടുകുഴിയിലേക്കും തള്ളിവിടുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും നായകൻ എന്ന് വിളിക്കാറില്ല. ഈ ഒമ്പത് വർഷം കേരളത്തിൻ്റെ ദുര്യോഗങ്ങളുടെ നാൾ കൂടിയായിരുന്നു. അതിനറുതി വരുന്നൊരു മുഖ്യമന്ത്രി കേരളത്തിൽ വരണം. അത് കോൺഗ്രസിൻ്റെ ആയിരിക്കണം. അതാരായാലും അയാൾ കോൺഗ്രസ്സുകാരനായിരിക്കും, അയാൾ കോൺഗ്രസിൻ്റെ എം എൽ എ ആയിരിക്കും, യു ഡി എഫിൻ്റെ നേതാവായിരിക്കും. അതിപ്പോൾ ആരായാലും അതിനെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണ്. കരുണാകരനെ ലീഡർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മുഴുവൻ ഇപ്പോഴും ലീഡർ എന്നുള്ള അഭിസംബോധനയിൽ കരുണാകരൻ അറിയപ്പെടും.
ഒരു നാഥനില്ലാ കളരിയാണ് കോൺഗ്രസ് എന്ന വിമർശനം ചില ആളുകൾക്കിടയിലെങ്കിലും ഉണ്ട്. അപ്പം അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കെ ഒരു ക്യാപ്റ്റനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമല്ലേ? ഈ വി ഡി സതീശനെ ഒരു ക്യാപ്റ്റനായിട്ട് പരിഗണിക്കുന്നതിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം? കാരണം ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ വലിയ ശോഭയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പല ഇപ്പം രാഷ്ട്രീയകാര്യ യോഗത്തിലും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ പ്രമേയത്തിലൊക്കെ വിമർശനം വന്നു, ക്യാപ്റ്റനും മേജർ വിളികളൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ ക്യാപ്റ്റൻ പദവിക്ക് അർഹൻ തന്നെയല്ലേ വി ഡി സതീശൻ?
അല്ല, ഇതിൽ കോൺഗ്രസ് ഒരിക്കലും ഒരു നാഥനില്ലാ കളരിയൊന്നുമല്ല. ഇപ്പോൾ വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ട്, സണ്ണി ജോസഫ് എന്ന കൃത്യമായിട്ടുള്ള ക്ലാരിറ്റിയുള്ള കെ പി സി സി പ്രസിഡൻ്റുണ്ട്, U D F convener Adoor പ്രകാശുണ്ട്, നാഥനുണ്ട്. കൃത്യമായിട്ട് ചോദിക്കാനും പറയാനും ഓഡിറ്റ് ചെയ്യാനൊക്കെ സംവിധാനങ്ങളുണ്ട് കേരളത്തിലെ കോൺഗ്രസ്സിന്. അതിൻ്റെ ഫലമാണ് ഈ കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയതും സംഘടനാപരമായിട്ട് കൃത്യമായിട്ട് ചട്ടക്കൂടുകൾ ഒരുക്കി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നതും. പിന്നെ ഇത്തരം ജയങ്ങളുണ്ടാകുമ്പോൾ ക്യാപ്റ്റൻ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഈ ക്യാപ്റ്റൻ എന്നുള്ള വിളി ശരിക്കും പിണറായി വിജയനെ വിളിച്ചാണ് തുടങ്ങുന്നത്. അതൊരു പൊള്ളയായ ഒരു അഭിസംബോധനയായിരുന്നു. അതായത് നാട് മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരാളെ ആരാ ക്യാപ്റ്റൻ എന്ന് പറയുക? കൊള്ളക്കാരൻ എന്നാ പറയുക? അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ മുഴുവൻ തകർച്ചയിലേക്കും തകർച്ചയുടെ പടുകുഴിയിലേക്കും തള്ളിവിടുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും നായകൻ എന്ന് വിളിക്കാറില്ല. പക്ഷെ സി പി എം അവരെയൊക്കെ അഭിസംബോധന ചെയ്തത് പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ, ഫീനിക്സ് പക്ഷി, കൊടുങ്കാറ്റിൽ വരുന്ന കഴുകൻ, കറുത്ത കുതിര എന്നൊക്കെയാണ്. പക്ഷെ കേരളത്തിലെ സാധാരണക്കാരെ അഭിമുഖീകരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നേരെ തിരിച്ചുമാണ്. അപ്പോൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ വരുന്ന കഴുകനെന്ന് പറഞ്ഞത് മാത്രമാണ് അതിൽ കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ വി ഡി സതീശനെ ക്യാപ്റ്റൻ എന്ന് ആളുകൾക്ക്, ആരാധകർക്ക് പലർക്കും പലത് വിളിക്കും. അപ്പോൾ കരുണാകരനെ ലീഡർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മുഴുവൻ ഇപ്പോഴും ലീഡർ എന്നുള്ള അഭിസംബോധനയിൽ കരുണാകരൻ അറിയപ്പെടും. ഉമ്മൻചാണ്ടി ജനകീയനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായിരുന്നു.
ഓരോ നേതാക്കന്മാർക്കും അത്തരത്തിലുള്ള അഭിസംബോധനകളൊക്കെ കൊടുക്കും. ആരാധകർ ആരാധിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പക്ഷേ അതിനപ്പുറത്ത് ക്യാപ്റ്റൻ വിളിയിലൊന്നും അത്ര ചെറിയ ആളൊന്നുമല്ല വി ഡി സതീശൻ, അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരൊന്നും ഇങ്ങനെ ഒരു ചെറിയൊരു പുകഴ്ത്തി പറയുന്നതിലൊന്നും ഒതുങ്ങുന്ന ആളുകളല്ല അവരാരും. അവരാരും പിണറായി വിജയനെ പോലെ അതത്ര എൻജോയ് ചെയ്യുന്ന ആളുകളല്ല. നമുക്ക് വേറെ
അല്ല, പക്ഷെ ഞാൻ ക്യാപ്റ്റൻ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അല്ല, ആരും ക്യാപ്റ്റൻ ആണല്ലോ. ഒരു ക്യാപ്റ്റൻ എന്തായാലും എല്ലാ ടീമിനും വേണം. ആ ക്യാപ്റ്റൻ യഥാർത്ഥത്തിലുള്ള ക്യാപ്റ്റനാണോ അതോ പൊള്ളയായ ക്യാപ്റ്റനാണോ എന്നുള്ള തർക്കമാണ് കേരളത്തിലെ സമൂഹം ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ക്യാപ്റ്റനാണെന്ന് പലരും വി ഡി സതീശനെ കുറിച്ച് പറയുന്നുണ്ട്.
അപ്പം യഥാർത്ഥത്തിലുള്ള ക്യാപ്റ്റനാണ്.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞങ്ങളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ ജനപക്ഷ നേതാവ് ആണ് വി ഡി സതീശൻ എന്ന് പറയാൻ ആഗ്രഹം. കാരണം പിണറായി വിജയൻ്റെ ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ കൃത്യമായിട്ട്, സർക്കാരിനെതിരെ, നരേന്ദ്രമോദി സർക്കാരിനെതിരെയൊക്കെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജനപക്ഷ നിലപാടെടുക്കുന്ന നേതാവാണ്. ജനപക്ഷ നേതാവ് എന്ന് പറയാനാണ് ഞങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ചിലർ ക്യാപ്റ്റൻ എന്ന് വിളിക്കും, ചിലർ റിയൽ ക്യാപ്റ്റൻ എന്ന് വിളിക്കും. അത് ഓരോരുത്തരുടെയും സൗകര്യമാണ്.
പക്ഷെ മേജറിന് വലിയ രീതിയിലുള്ള ഒരു അസംതൃപ്തി ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം തന്നെ അത് തുറന്ന് പറയുകയും ചെയ്തു. ഞാൻ നിര ഞാൻ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടില്ല. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മയായിരിക്കും അല്ലേ?
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നല്ല ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. കാരണം പിണറായി വിജയൻ സർക്കാരിൻ്റെ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തെ ഓരോ കള്ളങ്ങളെയും പൊള്ളയായ അവകാശവാദങ്ങളെയും പൊളിച്ചടക്കിയ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. പക്ഷേ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയും പിണറായി വിജയൻ അനുകൂലമായിട്ടുള്ള പി ആർ വാർത്തകൾ കൊടുക്കുകയും ചെയ്തപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ ശരികൾ ശരികളായിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യമായത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. അവിടെ ഒരു അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും രമേശ് ചെന്നിത്തലയുടെ ആ പോരാട്ടങ്ങൾക്ക് അംഗീകാരം കിട്ടിയത് പിന്നീടാണ്, ശരിയായിരുന്നു എന്ന് ജനം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം ആ പോരാട്ടങ്ങൾ നടത്തിയ സമയത്ത് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള അഭിസംബോധനകളൊന്നും ആരും ചെയ്യാതിരുന്നത് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഒരു മോശപ്പെട്ട പ്രതിപക്ഷ നേതാവോ നേതാവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ പോരാട്ടങ്ങളെയും നമ്മൾ ആ രീതിയിൽ തന്നെ വിലവയ്ക്കുന്നുണ്ട്. അദ്ദേഹവും ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണല്ലോ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം തോന്നുന്നത് യഥാർത്ഥത്തിൽ ക്യാപ്റ്റൻഷിപ്പ് കിട്ടേണ്ടത് തനിക്കായിരുന്നു എന്നതായിരിക്കും.
അങ്ങനെ ഒരു വിഷമമുള്ളതായിട്ട് തോന്നുന്നില്ല. ഓരോരുത്തർ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വി ഡി സതീശൻ, അല്ലെങ്കിൽ Ramesh Chennithala, K C Venugopal, Sunny Joseph, Adoor Prakash, V K Muraleedharan, കോൺഗ്രസിൻ്റെ ഏത് നേതാക്കന്മാരും പറയുന്ന ആശയം ഒന്നായിരിക്കും, പറയുന്ന അവരുപയോഗിക്കുന്ന വാക്കുകൾ വാചകങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. കാരണം കേരളത്തിൽ സി പി എമ്മിനുള്ളതുപോലെ ഫാ ക്യാപ്സൂൾ നിർമ്മാണ ഫാക്ടറി കോൺഗ്രസിനില്ല. അതുകൊണ്ട് നേതാക്കന്മാർ പറയുന്ന ആശയം ഒന്നായിരിക്കും, പറയുന്ന വാചകങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വാചകങ്ങളിലൂടെ ഒരേ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ഒരു ആശയ ഒരു പ്രശ്നം ചിലപ്പോൾ കേൾക്കുന്ന ആളുകൾക്കുണ്ടാകാം. പിന്നെ അത് മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ആയിട്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്. അല്ലാതെ ഈ പറഞ്ഞ നേതാക്കന്മാർ ആരും രാവിലെ ഒന്ന് എന്നെ ക്യാപ്റ്റൻ ആക്കണം എന്ന് പറയുന്നില്ല. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഒരു സംശയത്തിനൊക്കെ ഇടവരാം എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു തലയെടുപ്പ് എന്ന് പറയുന്നത് ഏത് പാർട്ടിക്കും ഒരു നേതാവുണ്ട് എന്ന് പറയുന്നത് ഒരു നേട്ടം തന്നെയാണ്. ഇപ്പം നമ്മൾ ബി ജെ പിയിൽ നോക്കുകയാണെങ്കിൽ എന്താണ് മോദി പ്രഭാവം വലിയ രീതിയിൽ അവർ ഉയർത്തി കാണിക്കുന്നുണ്ട്. മോദിയാണ് ബിംബമായിട്ട് വയ്ക്കുന്നത്. ദേശീയ നേതൃത്വം നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുണ്ട്. കേരളത്തിൽ വരുമ്പം ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക, ആര് ഈ പാർട്ടിയെ നയിക്കും എന്നൊരു ചോദ്യം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അവർക്ക് മുമ്പിൽ കാണാനായിട്ട് ആരാ നിലവിലുള്ളത്? അത് വി ഡി സതീശൻ തന്നെയല്ലേ
അല്ല, കേരളത്തിലെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവാണ്, യു ഡി എഫിൻ്റെ ചെയർമാനാണ്. പ്രതിപക്ഷ അധികാരത്തിൽ വരുമ്പോൾ അതിൽ സർക്കാരിനെ നയിക്കുന്ന ആരാണെന്ന് എ ഐ സി സി ആണ് തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്.
അധികാരത്തിൽ വരുമ്പോൾ?
പിന്നെ ഒരു ഒറ്റയ്ക്കൊരു നേതാവിൻ്റെ കീഴിലല്ല ഒരു സംവിധാനം പ്രവർത്തിക്കേണ്ടതെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ. കാരണം ഒരു നേതാവിലേക്ക് മാത്രം ഒരു സംഘടനാ സംവിധാനത്തെ ചുരുക്കുമ്പോൾ ഏകാധിപത്യത്തിലേക്ക് പോകും. ഇപ്പോൾ സി പി എമ്മിന് സംഭവിക്കുന്നല്ലേ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആപ്പീസ് ഉദ്ഘാടനത്തിന് പോളിറ്റ് ബ്യൂറോയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള എം എം എ ബേബി മൂന്നാം നിരയിലാണ് നിൽക്കുന്നത്. പി ബി മെമ്പർ മാത്രമായിട്ടുള്ള മുഖ്യമന്ത്രി ആ ആപ്പീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനം എന്താ? മൂന്നാം നിരയിലാണ്. അത് ഒരു പാർട്ടി ഏക നേതാവിലേക്ക് ഒതുക്കപ്പെടുന്നതിൻ്റെ ദുര്യോഗമാണ്. കോൺഗ്രസിൽ വിവിധ നേതാക്കന്മാർ ഒരേ സ്റ്റേച്ചറിലുള്ളവരുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഒരു ശക്തി കൂടിയാണ്. അപ്പോൾ ഒരു നേതാവിൻ്റെ തീരുമാനം അങ്ങനെയില്ല, ഒരു നേതാവ് മാത്രം നയിക്കണമെന്നില്ല. കോൺഗ്രസിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധി അല്ല, മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞ എ ഐ സി സി പ്രസിഡന്റാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള ചുമതലകളുണ്ട്.
അല്ല, പക്ഷെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുമ്പം ഒരു നേതാവുണ്ടല്ലോ.
അല്ല, പ്രൊജക്ട് മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിലെ നേതാവ്. രാഹുൽ ഗാന്ധി അതിന് താഴെ മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസിൻ്റെ ഈ രാജ്യത്തെ ഒന്നാം നമ്പർ നേതാവ്, പ്രൊജക്റ്റ് ചെയ്യുന്ന നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്. അതിൻ്റെ താഴെ രാഹുൽ ഗാന്ധി ഉള്ളൂ, അതിലൊരു സംശയവും ഞങ്ങൾക്കില്ല. അതിപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷത്തിൻ്റെ നേതാവ് V D Satheesan U D എഫിൻ്റെ ചെയർമാൻ, കോൺഗ്രസിൻ്റെ നേതാവ് സണ്ണി ജോസഫ് എന്ന കെ പി സി സി പ്രസിഡന്റാണ്. അപ്പോൾ ഇവർ തമ്മിൽ യോജിപ്പിലെത്തുമ്പോൾ രണ്ടും മൂന്നും നേതാക്കന്മാർ ഒരേ സ്റ്റേച്ചറിലുള്ള നേതാക്കന്മാർ ഒന്നിച്ചൊരു പട പൊരുതാൻ ഇറങ്ങുമ്പോൾ അപ്പുറത്തൊരു ഒറ്റ നേതാവിൻ്റെ മാത്രം ശേഷിയിൽ പടക്കിറങ്ങുന്ന ആളുകൾ തോറ്റുപോകും. അതൊരു സംശയവും വേണ്ട.
ഇപ്പം ഈ ക്യാപ്റ്റൻ വിളികൾ യഥാർത്ഥത്തിൽ പിണറായി വിജയന് വലിയ സഹായകരമായിട്ട് തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സഹായകരമായി തീരില്ലേ ക്യാപ്റ്റൻ വിളികൾ?
ഞങ്ങൾക്ക് അത്തരം സഹായങ്ങൾ വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന കാരണം ക്യാപ്റ്റൻ വിളികളുടെ സഹായം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നു, കാരണഭൂതൻ തിരുവാതിര നടത്തുന്നു, പൂവത്തൂർ ചന്ദ്രശേഖരൻ്റെ വാഴ്ത്തുപാടലുകൾ നടക്കുന്നു, അല്ലെങ്കിൽ കറുത്ത കുതിര, ഫീനിക്സ് പക്ഷി, കൊടുങ്കാറ്റിന് ശേഷം വരുന്ന കഴുകൻ, ഇങ്ങനെ വാഴ്ത്തുപാടലുകൾ. ജനങ്ങൾ എന്താ മനസ്സിലാക്കുക? അവരുടെ ജീവിതത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടൊരു പരാതി കൊടുക്കാൻ പറ്റുമോ? ഇന്നലെയല്ലേ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ ഇന്ന് മുഖ്യമന്ത്രി നിവേദനം മേടിക്കുന്ന ദൃശ്യങ്ങൾ ഒരു പുറത്തേക്ക് വിട്ടത് പി ആറിൻ്റെ ഭാഗമായിട്ട്.
അതെ.
പണ്ട് ഉമ്മൻചാണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യരുടെ അടുത്ത് ഇരുപത്തൊന്ന് മണിക്കൂർ നിന്ന നിപ്പിൽ ഒറ്റക്കാലിൽ നിന്ന് പരാതി മേടിച്ച് പോയി പറഞ്ഞു വില്ലേജ് ഓഫീസിലെ സെക്രട്ടറി മറ്റേ അസിസ്റ്റൻറ്റിൻ്റെ ജോലിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർ ഇന്ന് ഇതേ പണി നടത്തുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഒമ്പത് വർഷം കാണാനും കേൾക്കാനും കിട്ടാത്തൊരു മുഖ്യമന്ത്രി, തൊള്ളായിരം പോലീസുകാരെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇടവേളകളിൽ വെയിലത്ത് നിർത്തുന്നു, ഇരുപത്തിനാല് വണ്ടിയുടെ കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ പോകുന്നു, ആളുകളെ മർദ്ദിച്ചും തല്ലിയും പോകുന്നു. മുഖ്യമന്ത്രി എവിടെയാണ് ആർക്കും കാണില്ല. കടക്ക് പുറത്ത് ഇരിക്കുക എവിടെ മാറി നിൽക്കുന്നൊക്കെ പറയുന്ന ഒരു മുഖ്യമന്ത്രി ക്യാപ്റ്റനായാലും കപ്പിത്താനായാലും കൊള്ളക്കാരനായാലും എല്ലാം ഒന്ന് തന്നെ ജനങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് അത്തരം രീതിയിൽ വിളികളല്ല ആവശ്യം. ഇപ്പം ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ K P C C president, ഞങ്ങളുടെ A I C C general secretary, U D F convener, ഞങ്ങളുടെ എം എൽ എമാരൊക്കെ അവരുടെ അടുത്ത് വരുന്ന ജനങ്ങളെ എത്രത്തോളം ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ആ ജനങ്ങളുടെ മനസ്സിലെ ക്യാപ്റ്റൻ എന്നോ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ മനസ്സിലെ മേജർ എന്നോ ഒക്കെ അവർ വിളിച്ചോട്ടെ, ഞങ്ങളാരും വിളിക്കുന്നില്ല, ഞങ്ങളാരും അങ്ങനെ പേര് കൊടുക്കുന്നില്ല.
യഥാർത്ഥത്തിൽ അതിലാണ് നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ രീതിയിലുള്ളൊരു സങ്കടം തോന്നുന്നു അല്ലേ? കാരണം ജനങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നില്ല.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു സങ്കടമുള്ളതായിട്ട് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ മാധ്യമങ്ങൾ അങ്ങനെയാണെന്ന് വളച്ചൊടിക്കുന്നതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സങ്കടമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇരുപത്താറാം വയസ്സിൽ കേരളത്തിൻ്റെ എം എൽ എ മന്ത്രിയായ രമേശ് ചെന്നിത്തല
അല്ല, ഇനി ഇനി മുമ്പിൽ ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ, മുഖ്യമന്ത്രി സ്ഥാനം.
അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെ സ്ഥാനങ്ങളുണ്ട്, ഒരുപാട് സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് അല്ല, ഒത്തിരി സ്ഥാനങ്ങൾ ഇനിയും അലങ്കരിക്കാൻ പറ്റുന്നതാണ്.
കാരണം എല്ലാ പദവികളിലും അദ്ദേഹം ഇരുന്ന് കഴിഞ്ഞു.
അതിനൊക്കെ സാഹചര്യങ്ങൾ ഇനിയുണ്ട്. അപ്പം മുഖ്യമന്ത്രിയാകുക എന്നുള്ളത് മാത്രമേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാക്കുക, വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതല്ല കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് നമുക്കൊരു ശങ്കയില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. കോൺഗ്രസിൻ്റെ ലക്ഷ്യം കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകണം, യു ഡി എഫിൻ്റെ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകണം. ഒമ്പത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി ഒരു കീറി തുന്നിയ കതർ കുപ്പായം ഇട്ടുകൊണ്ട് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി നടന്ന ഉമ്മൻചാണ്ടി ആയിരക്കണക്കിന് മനുഷ്യർക്ക് കാത് കൊടുത്ത് അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്തിയ ഉമ്മൻചാണ്ടിയുടെ തിരുനെറ്റിയിൽ കല്ലെറിഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഇന്ന് കേരളത്തിലുള്ളത്. ഈ ഒമ്പത് വർഷം കേരളത്തിൻ്റെ ദുര്യോഗങ്ങളുടെ നാൾ കൂടിയായിരുന്നു. അതിനറുതി വരുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ വരണം. അത് കോൺഗ്രസിൻ്റെ ആയിരിക്കണം. അതാരായാലും അയാൾ കോൺഗ്രസ്സുകാരനായിരിക്കും, അയാൾ കോൺഗ്രസിൻ്റെ എം എൽ എ ആയിരിക്കും, യു ഡി എഫിൻ്റെ നേതാവായിരിക്കും. അതിപ്പോൾ ആരായാലും അതിനെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ആ നേതാവിനെ ക്യാപ്റ്റനെന്നോ കപ്പിത്താനെന്നോ കഴുകനെന്നോ കറുത്ത കുതിരയെന്നും വിളിക്കാൻ ഞങ്ങൾക്ക് യാതൊരു ആഗ്രഹവുമില്ല. ഞങ്ങൾക്ക് ജനകീയനായ മുഖ്യമന്ത്രി എന്ന് വിളിക്കാനാണ് ആഗ്രഹം.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ക്യാപ്റ്റൻ മേജർ വിളികൾ കൂടുതലായിട്ടും ഉയർന്നു കേട്ട് കേൾക്കുന്നത്. ഈ വി ഡി സതീശൻ അത് വലിയ ശോഭ നൽകി എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. പക്ഷേ ഈ ശോഭ കെടുത്തുന്ന ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായോ? കാരണം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ, യാഥാസ്ഥികമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അതിന് ശക്തമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചില്ലേ?
അല്ല, വിസ്ഡം ഇസ്ലാമിക് മൂവ്മെൻറ്റ് അവർ ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലേ.
അതെ,
ഇപ്പം കേരളത്തിലെ അതിൻ്റെ യഥാർത്ഥ കോസ് എന്താ നമ്മൾ ചർച്ച ചെയ്യുന്നത്? നമ്മൾ സൂംബ ഡാൻസിലേക്ക് മാത്രം ഒതുങ്ങപ്പെട്ടു. ലഹരി വിരുദ്ധമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ നയപരിപാടി. ലഹരി വിരുദ്ധമായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സൂംബ ഡാൻസ് കളിക്കാമെന്ന്. അപ്പോൾ അതിൽ കുറേ ആളുകൾ സൂംബ ഡാൻസിനെതിരാണ്, ചിലർ പറയുന്നു സാമ്പയല്ല ഇത് സൂംബയാണെന്ന് പറയുന്നു. ഇത് എവിടേക്കാണ് കൊണ്ടുപോയത്? ലഹരിക്കെതിരെയുള്ള പോരാട്ടം രണ്ട് രീതിയിൽ നടത്തണം. ഒന്ന്, സൊസൈറ്റിയിൽ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തണം. രണ്ട്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. നിയമ നടപടികളുടെ കാര്യത്തിൽ കാര്യമായ നടപടികൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ വ്യാപകമാകുന്നതെന്നുള്ള ആക്ഷേപം നിൽക്കുന്നു. ക്യാമ്പയിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള നേതാക്കന്മാരൊക്കെ പറഞ്ഞ് ചെറിയ കള്ളടിച്ചാൽ കുഴപ്പമില്ല, ഞാൻ ജയിലിൽ കിടന്നപ്പോൾ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, ബീഡി വലിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ പെടുമ്പോൾ അവരെ രക്ഷപ്പെടുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ സാമൂഹികമായിട്ടും ആ ക്യാമ്പയിൻ പൊള്ളയാണെന്ന് തെളിയിക്കപ്പെടുന്നു. ഇവിടെ സൂംബ ഡാൻസ് കൊണ്ടുവന്നപ്പോൾ ചില സംഘടനകൾ ചില സംഘടനകൾ അതിൽ ചില കൺസേൺ പറഞ്ഞത് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നത്, ഇത് സംസ്കാരത്തിന് ചേർന്നല്ല എന്നൊക്കെ പറഞ്ഞു.
അല്ല,
പക്ഷെ അതിലൊരു പുരുഷന്മാർ ഒന്നിച്ച് ഇടകലർന്ന് ഇതൊക്കെ ഒരു
സ്ത്രീകളും എന്താണ് പുരുഷനും ഇടകലർന്ന്. അല്ല, ഇതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം അഭിപ്രായങ്ങളും അവർക്ക് ആ അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളും പറയാനും പങ്കുവെക്കാനുമുള്ള ഒരു സംവിധാനം തന്നെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അതെ
അതിനെ നമ്മൾ വല്ലാത്ത രീതിയിൽ ഇപ്പം പൊതുസമൂഹം കടന്നാക്രമിക്കുന്ന രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അതായത് സർക്കാർ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സൂംബ ഡാൻസ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടത്താൻ തീരുമാനിച്ചപ്പോൾ അത് മോശപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ തീരുമാനിക്കുമ്പോൾ, ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇത് എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്, എങ്ങനെയാണ് നടത്തുന്നത്, ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ചർച്ചകൾ നടത്തിയിട്ട് അതിന് കൃത്യമായിട്ട് കുറേ കൂടി ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലൂടെ വന്നിരുന്നു ഡിസ്കഷൻ നടന്നിരുന്നെങ്കിൽ, കൃത്യമായിട്ട് ഒരു സംശയത്തിന് ഇട നൽകാത്ത രീതിയിലുള്ള സർക്കുലർ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല. പിന്നെ അപ്പുറത്തുനിന്ന് ഇതിനെതിരായി സംസാരം അല്പവസ്ത്രധാരമാണ് ധാരണ ധരിച്ചുകൊണ്ടാണെന്നുള്ളത് അതല്ല എന്ന് ബോധ്യപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഇടകലർന്ന് നടന്ന അല്ല എന്ന് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടപ്പോൾ അവർ ആ ക്ലെയിമിൽ നിന്ന് പുറകോട്ട് പോയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്ത് വരുമ്പോഴും അതിനെ എല്ലാം ചില കുറേ കൂടി ഓർത്തഡോക്സ് കാഴ്ചപ്പാടിൽ അതിനെ പ്രതിരോധിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ സംസ്കാരം സംസ്കാരം എന്ന് ഈ മുറുകെ പിടിക്കുന്ന ചില ആളുകൾ ഇത് സംഘപരിവാർ പറയുന്ന മുദ്രാവാക്യത്തിൻ്റെ വേറൊരു വേർഷനാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അതിനൊരു കവറേജ് കൊടുക്കുമ്പോൾ അതിലൊരു പ്രശ്നം, എന്താ സംസ്കാരം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മുടെ സംസ്കാരം എവിടം വരെയുള്ളതാണ് എടുക്കേണ്ടത്, ഏതാ എടുക്കേണ്ടത്, ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, ഏത് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ആരാ തീരുമാനിക്കുന്നത്? അപ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് ചർച്ചകൾ ഉണ്ടാവണം എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തത്, എല്ലാത്തിനെയും സംഘപരിവാറിൻ്റെ മറ്റൊരു ഭാഷയിലൂടെ എതിർക്കാൻ ശ്രമിക്കുന്നതും ശരിയല്ല.
അപ്പം പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്.
ഇത് മറ്റുള്ളവർക്ക് ഗുണമായി തീരും.
അതെ, അത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയ്ക്കുള്ള ഇടമാണിത്, അതിനിട നൽകരുത്, ഈ പ്രചരണം ഇവിടെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. കൃത്യമാണത്. കാരണം സുംബ ഡാൻസ് നടപ്പാക്കണമെന്ന് പറഞ്ഞത് എത്ര ആലോചനയോടെയാണ് നടപ്പാക്കിയത്, അതിൽ ക്ലാരിറ്റിയോട് കൂടിയാണോ ആ സർക്കുലർ വന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തതയില്ല. അപ്പോൾ വേണ്ടത്ര ഡിസ്കഷൻസ് നടത്തില്ല. ജനാധിപത്യത്തിൽ ഡിസ്കഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആലോചിച്ചിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ. അത് അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്. രണ്ടാമത്തത്, ഇതിനെ ഒരു പരിധിക്ക് അപ്പുറം പ്രചരണമായിട്ടെടുത്ത് ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മതത്തിൻ്റെ കവറേജ് കൊടുത്ത് അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ വേറെ രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകുമ്പോൾ അത് സംഘപരിവാറിനുള്ള വടിയാണ് കൊടുക്കുന്നത്. സംഘപരിവാർ പറയുന്ന അവരുടെ വിത്തിറക്കാൻ പറ്റുന്ന ഒരു നിലമൊരുക്കുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ ആ ചർച്ച അവിടെ നിന്ന് പോയല്ലോ പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി.
പക്ഷെ ഇത് ആദ്യം ഉന്നയിച്ചത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ടി കെ അഷ്റഫാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ.
അല്ല, ആര് പറഞ്ഞാലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ചേരാത്ത അഭിപ്രായം ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കേണ്ട നിലപാട്
അല്ല, പക്ഷേ അവർക്ക് അത്തരം ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കുന്നതിൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. അവർക്ക് അഭിപ്രായം പറയുന്നതിൽ അത് തെറ്റൊന്നുമില്ല. പക്ഷേ ഒരാൾക്ക് പറയാം മഹാത്മാഗാന്ധിയെ കൊന്നത് നന്നായി എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. അപ്പോൾ ആ അഭിപ്രായം ഈ സമൂഹത്തിൽ എത്രത്തോളം വിഷലിപ്തമായിട്ടുള്ള സന്ദേശമാണ് നൽകുന്നത്, ഭിന്നിപ്പിനിട നൽകുന്നതാണെങ്കിൽ അത് പറയാൻ പാടില്ല. അപ്പോൾ സംഘപരിവാറിന് വിത്തിറക്കാവുന്ന വിളനിലമായിട്ട് നമ്മുടെ സമൂഹത്തെ മാറ്റാൻ പാടില്ല. ഏതഭിപ്രായവും പറയാൻ പറ്റുന്നതല്ല ജനാധിപത്യം. വിവേകത്തോടെ വിവേചന ബുദ്ധിയോടെ അഭിപ്രായം കൂടി പറയാൻ പറ്റണം.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ക്യാപ്റ്റനായിട്ട് സതീശൻ തുടരുമോ, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് തുടരുമോ ഇല്ലയോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും ഒരുപാട് ആരാധകർ അദ്ദേഹത്തിനുണ്ട്, ഒരുപാട് ആരാധകർ അദ്ദേഹത്തെ ക്യാപ്റ്റനായിട്ട് വിശേഷിപ്പിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അത് വേറൊരു രീതിയിൽ നമ്മൾക്ക് നോക്കുകയാണെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള തെറ്റ് എന്ന് പറയാനും സാധിക്കില്ല, അല്ലേ?
അല്ല, ആരാധകരിപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ആരാധകരുണ്ട്, കെ മുരളീധരന് ആരാധകരുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ കെ കരുണാകരൻ്റെ വലിയ ഫാനായിരുന്നു. അപ്പോൾ ഇതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഞാനൊരു കഥ കേട്ടിട്ടുള്ളതാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ട്. ശരിയാണോ എന്നറിയില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഒരു പ്രസംഗത്തിൽ. മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ ഗേറ്റിൻ്റെ പുറത്തൊരു മൂന്നാല് ആളുകൾ വന്നിട്ട് നിന്നിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ ആരാധകരാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒന്നും മിണ്ടിയില്ല. അപ്പം ഭാര്യ വാതിൽ ഗേറ്റ് തുറക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അവരവിടെ നിന്ന് ആരാധിച്ചിട്ട് തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങൾ അവിടെ നിന്ന് ആരാധിച്ചിട്ട് തിരിച്ചു പോക്കണം. അപ്പോൾ ആരാധകരെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആരാധനയും ഈ പറഞ്ഞ വാഴ്ത്തുപാടലുകളിലും വീഴുന്ന ആളുകളല്ല യു ഡി എഫ്. കാരണം ഇത് കൃത്യമായിട്ട് നമുക്കറിയാം, ഒമ്പത് വർഷം പ്രതിപക്ഷത്തിരുന്നു, ഇനി ഒരു വർഷം കൂടിയുണ്ട്. ഇതിന് ശേഷം കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഒരു സർക്കാർ അധികാരത്തിൽ വരേണ്ടത് കോൺഗ്രസിൻ്റെ മാത്രം ആവശ്യമല്ല, യു ഡി എഫിൻ്റെ മാത്രം ആവശ്യമല്ല, കേരളത്തിലെ സർവ്വ സാധാരണ മനുഷ്യരുടെ ആവശ്യമാണ്. അപ്പം ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. ആരാധകരുടെ വാഴ്ത്തുപാടലുകളിൽ അങ്ങ് ചുരുങ്ങപ്പെടുന്ന നേതാക്കന്മാരായിട്ട് ഇവരാരും മാറുന്നില്ല. കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടുകൂടിയാണ് വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ വിജയത്തിന് നേതൃത്വം നൽകിയ നേതാവ് എന്നുള്ള നിലയിൽ വി ഡി സതീശൻ എല്ലാവരും ആ രീതിയിൽ അംഗീകരിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഒരു സർക്കാരിലേക്ക് സർക്കാരിലേക്ക് എത്തുന്ന വിജയത്തിലേക്ക് യു ഡി എഫിനെ നയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ യാത്ര തുടരുകയാണ്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.